ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ എല്ലാ പ്രിയ സഹോദരങ്ങളും സന്തോഷത്തോടു കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. നിങ്ങളായിരിക്കുന്ന ഇടങ്ങളിലൊക്കെയും ദൈവം അനുഗ്രഹിച്ചു വർദ്ധിപ്പിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. ഈ ദിവസങ്ങൾ തുടർമാനമായി നാം കേട്ടുകൊണ്ടിരിക്കുന്ന വാഗ്ദത്ത നിവൃത്തീകരണത്തിന്റെ മെസ്സേജുകളാണ്. ഓരോ സന്ദേശവും അനേകം പേർക്ക് വലിയ അനുഗ്രഹവും സമാധാനവും സന്തോഷവും വരുത്തുന്നു എന്നറിയുന്നതിൽ ഞാൻ വളരെ സന്തോഷിക്കുന്നു. നിങ്ങൾ ദൈവവചനത്തിലും ദൈവത്തിലും ആശ്രയം വെച്ച് മുന്നോട്ട് പോകുന്ന ഒരു ദൈവ പൈതലാണോ? നിങ്ങളുടെ മേലുള്ള സകല വാഗ്ദത്തങ്ങളും ദൈവം നിവർത്തിക്കുക തന്നെ ചെയ്യും. ഇന്ന് പകലിലും എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? എന്നോട് ദൈവം ഒരു വാഗ്ദത്തം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വാഗ്ദത്തം ഈ ദിവസങ്ങളിൽ നടക്കുക തന്നെ ചെയ്യും. എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? ഒരു ആമേൻ പറഞ്ഞാട്ടെ. ആമേൻ. എൻ്റെ മേലുള്ള ദൈവത്തിന്റെ പ്രവചന ശബ്ദങ്ങൾ, ദൈവിക ദൂതുകൾ, ആമേൻ, ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ സകലതും നടപ്പിലാകുന്ന ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളുമാണെന്ന് എത്ര പേർ ഇന്ന് പകൽക്കാലം വിശ്വസിക്കുന്നുണ്ട്? അങ്ങനെ ഉള്ളവർക്കായി ദൈവം അത്ഭുതങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. യാക്കോബിന്റെ പുസ്തകം 1-ാം അധ്യായം അതിന്റെ 12ഉം 13ഉം വാക്യങ്ങൾ വായിക്കുന്നത് ശ്രദ്ധയോടെ കേൾപ്പിൻ. പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, അവൻ കൊള്ളാകുന്നവനായി തെളിഞ്ഞ ശേഷം കർത്താവ് തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്ത ജീവകിരീടം പ്രാപിക്കും. പരീക്ഷിക്കപ്പെടുമ്പോൾ ഞാൻ ദൈവത്താൽ പരീക്ഷിക്കപ്പെടുന്നു എന്ന് ആരും പറയരുത്. ദൈവം ദോഷങ്ങളാൽ പരീക്ഷിക്കപ്പെടാത്തവനാകുന്നു, താൻ ആരെയും പരീക്ഷിക്കുന്നതും ഇല്ല. ആമേൻ. ഇന്ന് പകൽക്കാലം എത്ര പേർ വിശ്വാസത്തോടെ ആമേൻ പറയും? ആമേൻ. പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. യാക്കോബിന്റെ പുസ്തകത്തിന്റെ 1-ാം അധ്യായത്തിന്റെ തുടക്കവാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, നാം വിവിധ പരീക്ഷകളിൽ അകപ്പെടുമ്പോൾ വിശ്വാസത്തിന്റെ പരിശോധന സ്ഥിരത ഉളവാക്കുന്നു എന്നറിഞ്ഞ് അശേഷം സന്തോഷം എന്ന് എണ്ണുവിൻ. ഏതെങ്കിലും ഒരു പ്രയാസം നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ അത് ദൈവം അറിയാതെ അല്ല എൻ്റെ ജീവിതത്തിൽ ആ പ്രതിസന്ധിയും പ്രയാസവും ആ പ്രതികൂലങ്ങളും വന്നു ഭവിക്കുന്നത്. ദൈവം എന്നെ മറ്റേതോ ഒരു സ്ഥലത്ത് ഏറ്റവും നല്ല നിലവാരത്തിൽ അനുഗ്രഹിക്കുന്നതിന്റെ തെളിവാണ് ദൈവം ചില പരീക്ഷകൾ നമ്മുടെ ജീവിതത്തിൽ ഇടുന്നത്. പരീക്ഷകൾ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ അത് സഹിക്കുവാനുള്ള ദൈവകൃപ ദൈവം വചനത്തിലൂടെ നമുക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ വളരെ വ്യക്തമായി പറയുന്നു, പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, അവൻ കൊള്ളാകുന്നവനായി തെളിഞ്ഞ ശേഷം കർത്താവ് തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്ത ജീവകിരീടം പ്രാപിക്കും. ദൈവം വാഗ്ദത്തം ചെയ്ത അവൻ ജീവകിരീടം ജയിക്കുന്നവന് കൊടുക്കുവാൻ തക്ക നിലവാരത്തിൽ വെളിപ്പാട് പുസ്തകത്തിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട് 7 ജയങ്ങളെ കുറിച്ച്. ആ ജയിക്കുന്നവനാണ് ദൈവത്തിന്റെ ഉദയ നക്ഷത്രം, ദൈവത്തിന്റെ ജീവകിരീടം, ദൈവത്തിന്റെ ആമേൻ പേര് എല്ലാം നൽകപ്പെടുന്നത്. അവിടെ ജയിച്ചു കയറുന്ന ഒരുവനാണ് ദൈവം ആ ജീവകിരീടം ആമേൻ കൈമാറ്റം ചെയ്യുന്നത്. ആ ദൈവമിട്ട വാഗ്ദത്തമാണ് ആമേൻ ജയിക്കുക എന്നുള്ളതാണ്. ശത്രുവിന്റെ മേലുള്ള സകല ജയവും നമുക്ക് ആമേൻ പ്രാപിച്ചെടുക്കുവാൻ വചനത്തിലൂടെ സാധിക്കണം. ആമേൻ. ഇന്ന് പകലിൽ ഏതെങ്കിലും പ്രതിസന്ധികളും പ്രതികൂലങ്ങളും, ആമേൻ, ഏതെങ്കിലും വിധത്തിലുള്ള, ആമേൻ, വേദനകളും ആമേൻ അനുഭവിച്ചാണ് നിങ്ങൾ ജീവിക്കുന്നുണ്ടെങ്കിൽ, ആമേൻ, ഇന്ന് പകലിൽ ആത്മാവിൽ ഞാൻ ദൂത് വിളിച്ചു പറയാം, നിങ്ങളുടെ പ്രതിസന്ധികളിൽ, ആമേൻ, ആമേൻ, കരുണ കാണിക്കാത്ത ഒരു ദൈവമല്ല നമ്മുടെ ദൈവം. നമ്മൾ പ്രതിസന്ധികൾ കൂടെ ഇരുന്ന് നമുക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യുന്ന ദൈവമാണ്. പ്രതിസന്ധികളിൽ കൂടെ ഇരുന്ന് നമുക്ക് വേണ്ടി അതിശയങ്ങൾ ചെയ്യുന്ന ദൈവമാണ്. ഇന്ന് പകലിൽ എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? എന്റെ ദൈവമേ, എന്റെ പരീക്ഷകൾ എന്റെ ജീവിതത്തിൽ വന്നു ഭവിക്കുമ്പോൾ ഞാൻ നിന്നിലും നിന്റെ വചനത്തിലും ആശ്രയിച്ച് മുന്നോട്ട് പോകുന്നു. ഏത് പ്രതിസന്ധി വന്നാലും അതിന്റെ നടുവിൽ നിൽക്കുവാനുള്ള ഒരു ദൈവകൃപ നീ എനിക്ക് തരണമെന്ന് എത്ര പേർ പ്രാർത്ഥിക്കുന്നുണ്ട്? വാഗ്ദത്തം ചെയ്ത ദൈവം വിശ്വസ്തനാണ്. അവൻ വാക്കുമാറത്തില്ല, വഴിയറമ്പിൽ ഇട്ടേച്ചു പോകത്തില്ല. വിളിച്ച സ്ഥലത്ത് നിന്നും ലക്ഷ്യസ്ഥാനത്ത് കൊണ്ടെത്തിക്കുവാൻ എന്റെ ദൈവം സർവശക്തനാണ്. മനുഷ്യർ മറക്കും, മനുഷ്യർ കൈവിടും, മനുഷ്യർ ഉപേക്ഷിക്കും, മനുഷ്യർ നിന്നെ തള്ളിക്കളയും. പക്ഷെ നിന്നെ വിളിച്ച ദൈവം നിന്നെ ഒരു നാളും തള്ളിക്കളയില്ല. ആ വിളിച്ച ദൈവം വിശ്വസ്തനാണ് എന്നുള്ളത് നിങ്ങൾ മറന്നു പോകരുത്. ഇവിടെ ഇതാ വളരെ വ്യക്തമായി പറയുന്നു, പരീക്ഷിക്കപ്പെടുമ്പോൾ ഞാൻ ദൈവത്താൽ പരീക്ഷിക്കപ്പെടുന്നു എന്ന് ആരും പറയരുത്. ദൈവം ദോഷങ്ങളാൽ നമ്മളെ പരീക്ഷിക്കത്തില്ല. ദൈവം നമ്മെ വിളിച്ചിട്ടുണ്ടെങ്കിൽ, ആ ദൈവത്തിന്റെ സകല വാഗ്ദത്തങ്ങൾ നമ്മുടെ മേൽ ഇട്ടിട്ടുണ്ടെങ്കിൽ ദൈവം അത് നിവർത്തിക്കാൻ ആമേൻ സർവശക്തനാണെന്ന് നാം ഒരിക്കൽ കൂടി മനസ്സിലാക്കണം. ഈ ദിവസങ്ങൾ നിങ്ങൾ പോകുന്ന പ്രതികൂലങ്ങളുടെ കാലാവസ്ഥയിലൂടെ ആയിരിക്കാം, പക്ഷെ നിങ്ങൾ ദൈവത്തിലും ദൈവവചനത്തിലും ആമേൻ ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു ദൈവപൈതലാണോ, ഒരു അഭിഷിക്തനാണോ, ഒരു വ്യക്തിത്വമാണോ എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് വരെ കാണാത്ത ചില ദൈവിക അത്ഭുതങ്ങൾ ഈ ദിവസങ്ങളിൽ കാണുമെന്ന് ഞാൻ ആത്മാവിൽ പ്രവചിച്ചു പറയുന്നു. എത്ര പേർ ആമേൻ പറയും? യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. എന്നും താഴ്ചയല്ല, എന്നും തകർച്ചയല്ല, എന്നും താഴ്ചയല്ല, എന്നും തകർച്ചയല്ല. ദൈവം നിന്നെ ഉയർത്തുന്ന ദിവസങ്ങൾ ആമേൻ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ആ വാഗ്ദത്തം ചെയ്ത ജീവകിരീടം പ്രാപിക്കുന്ന നിലവാരത്തിലുള്ള ദൈവകൃപ പ്രാപിച്ചുകൊണ്ട് മുന്നോട്ടോടുവാൻ ദൈവം നിങ്ങൾക്കും എനിക്കും ശക്തി നൽകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.